നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സംസ്ഥാനത്ത് കൂടുതൽ കായിക താരങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒളിമ്പിക്സിനെ വളരെ ആവേശത്തോടെ നോക്കിക്കാണുന്ന സംസ്ഥാനമാണ് കേരളമെന്നും എം ബി രാജേഷ്. palakkad നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് ഷാഫി പറമ്പിൽ എം പി. യുവജന പ്രാധാന്യം നൽകിയുള്ള സ്ഥാനാർത്ഥിയായിരിക്കും palakkad ഉണ്ടാവുക എന്നും ഷാഫി പറമ്പിൽ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ നീക്കം. പ്രതിഷേധം വ്യാപകമാകും. ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പ്രതിഷേധം സംഘടിപ്പിക്കും. സംഘടനകൾ ശക്തമാവുന്നതിനോടൊപ്പം സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സംഘടനകൾക്ക് കഴിയണമെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. സൽപ്രവൃത്തികളോടൊപ്പം ആത്മീയതയും ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കരുണയും വാത്സല്യവും ജനിക്കുകയുള്ളൂ എന്നും കെ പി ശശികല. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് കൂടുതൽ കായിക താരങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്ന് മന്ത്രി എം ബി രാജേഷ്.
ലോക സമാധാനവും സർവദേശീയ സാഹോദര്യവും പിടിച്ച് മുന്നോട്ട് നിവർത്തി വയ്ക്കുക. കായിക രംഗത്ത്.
ഇന്റർനാഷണൽ ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് palakkad നടത്തിയ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആവും എന്ന് ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അതുകൊണ്ട് കൂടി ഈ ഇത്തരം പ്രവർത്തനങ്ങൾ പ്രാധാന്യമർഹിക്കുന്നു. ഈ ഒളിമ്പിക് ഡേ ആഘോഷങ്ങൾക്ക് എല്ലാ ആശംസകളും വളരെ സന്തോഷത്തോടെ നേരുന്നു. ഞാൻ എന്റെ വാക്കുകൾ
ഒളിമ്പിക്സിനെ വളരെ ആവേശത്തോടെ നോക്കിക്കാണുന്ന സംസ്ഥാനമാണ് കേരളമെന്നും എം ബി രാജേഷ് പറഞ്ഞു. ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ, ജില്ലാ സ്പോർട്സ് കൗൺസിൽ, ജില്ലാ ഭരണകൂടം എന്നിവയുടെ നേതൃത്വത്തിലാണ് ഒളിമ്പിക് ദിനം റാലി സംഘടിപ്പിച്ചത്. ഒളിമ്പ്യൻ താരം പ്രീജ ശ്രീധർ palakkad എ എസ് പി അശ്വതി ജിജിക്ക് ദീപശിഖ കൈമാറി റാലിക്ക് തുടക്കം കുറിച്ചു. Advocate K Premkumar M L A അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairperson Prameela Sasidharan, P Rajesh, P B Preethi, C Haridas, V S Muhammad Kasim എന്നിവർ സംസാരിച്ചു. palakkad ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് ഷാഫി പറമ്പിൽ എം പി. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാലക്കാടിൻ്റെ ശബ്ദമാവാൻ കഴിയാവുന്ന ഒരു സ്ഥാനാർത്ഥി ആ പാലക്കാട്ടേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് പിന്നീട് പാലക്കാടിൻ്റെ ഒരു സാരഥിയായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാടിനും വികസന കാര്യങ്ങളിലും നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലുമൊക്കെ നിരന്തരം ഇടപെടാൻ കഴിയാവുന്ന ഒരു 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 വേണമെങ്കിൽ ഒരു ചെറുപ്പക്കാരനൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വരട്ടെ, അല്ലേ?
പാലക്കാടിന് പുറത്തുനിന്നാണോ വരാൻ സാധ്യത?
അല്ല, സ്ഥാനാർത്ഥി ഉണ്ടാവും. പാലക്കാടാണ് മത്സരിക്കുക.
സജഷൻ സജഷൻ അറിയിച്ചോ?
ഏ അല്ല, അതിൻ്റെ പിന്നെ ഒഫീഷ്യൽ ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല, ഔപചാരികമായിട്ടുള്ള ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല.
സജഷൻ അറിയിച്ചോ?
അത് പാർട്ടി ഫോറത്തിൽ കൃത്യമായ സമയത്ത് അത്തരം കാര്യങ്ങൾ പറയും. ഒറ്റക്കെട്ടായി തന്നെ ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ചെയ്യും. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പിന്നെ സാധ്യതകളെ ഒന്ന് അവലോകനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലീഡാണ്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ലീഡാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ശ്രീ വി കെ ശ്രീകണ്ഠന് ചരിത്ര ഭൂരിപക്ഷമാണ് palakkad അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയും നൽകിയിട്ടുള്ളത്. അതിനെ കാണാതെ പോകരുത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള ഇലക്ഷനുകളിൽ പിന്നെ പാലക്കാട്ടെ ജനത നല്ല പിന്തുണ ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഞങ്ങളതിനെ വില കുറച്ച് കാണുന്നില്ല.
കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും യു ഡി എഫിന് അനുകൂലമായി നിന്ന മണ്ഡലം ഇത്തവണയും യു ഡി എഫിന് തുണയ്ക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. യുവജന പ്രാതിനിധ്യം നൽകിയുള്ള സ്ഥാനാർത്ഥിയായിരിക്കും palakkad ഉണ്ടാവുക എന്നും ഷാഫി പറമ്പിൽ സൂചിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾ ഇന്ത്യൻ പാർലമെന്റിൽ ഉന്നയിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ നീക്കം, പ്രതിഷേധം വ്യാപകമാകും. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പ്രതിഷേധം സംഘടിപ്പിക്കും. പന്തലാമ്പാടം ജനകീയ കൂട്ടായ്മ, kerala വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് ഉടമ അസോസിയേഷൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രാവിലെ പത്ത് മുപ്പതിന് ടോൾ പ്ലാസയ്ക്ക് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. സമരത്തിന് മുന്നോടിയായി തിങ്കളാഴ്ച Vadakkencherry ടൗണിൽ വിളംബര ജാഥ നടത്തി. വിളംബര ജാഥയ്ക്ക് Vadakkencherry ടൗണിൽ നടത്തിയ സ്വീകരണ പരിപാടിയിൽ ബോബൻ ജോർജ് അധ്യക്ഷനായി. വിവിധ സംഘടനാ പ്രതിനിധികളായ C K Achuthan, Satheesh Chacko, Sojan Mathew, V Gangadharan, Jijo Arakkal, Shibu John എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ആദ്യഘട്ടത്തിൽ ടോൾ പിരിവ് സംബന്ധിച്ച് ഒരു അവ്യക്തത നിലനിന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കുന്നത്, രണ്ടാമത്തേത് സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കുന്നത്, മൂന്നാമത്തേത് ബസ്സുകളിൽ നിന്ന് ടോൾ പിരിക്കുന്നത്, നാലാമത്തേത് ടോറസ് ഉൾപ്പെടെയുള്ള ചരക്ക് വാഹനങ്ങളിൽ നിന്ന് പ്രദേശത്തെ വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കുന്നത് സംബന്ധിച്ചാണ്. ഈ നാല് വിഷയങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഇളവ് ആവശ്യപ്പെട്ടതെങ്കിൽ ടോൾ കമ്പനി ഇതിൽ രണ്ട് മേഖലകളിൽ ശക്തമായി ഇടപെടുകയും ഇതിലെ ഓടുന്ന സ്വകാര്യ ബസ്സുകളിൽ നിന്നും ടോറസുകളിൽ നിന്നും ആ സൗജന്യം നില അവരെ അവരെ നിർത്തലാക്കിക്കൊണ്ട് ടോൾ പിരിവ് തുടങ്ങുകയും ചെയ്തു.
Panniyankara toll C P I M പ്രക്ഷോഭത്തിലേക്ക്. Vadakkencherry Mannuthy ദേശീയപാതയിൽ പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഒന്നിന് ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ Vadakkencherry ഏരിയ കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
ജൂലൈ ഒന്ന് മുതലാണ് പ്രദേശവാസികളിൽ നിന്ന് സ്കൂൾ വാഹനങ്ങളിൽ നിന്ന് ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി അറിയിച്ചിരിക്കുന്നത്. ടോൾ പിരിവുമായി മുന്നോട്ട് പോയാൽ ശക്തമായ തുടർ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് ഏരിയ സെക്രട്ടറി ടി കണ്ണൻ പറഞ്ഞു. ടോൾ പിരിവിനെതിരെ ഡിവൈഎഫ്ഐ Vadakkencherry ബ്ലോക്ക് കമ്മിറ്റി നേതൃത്വത്തിൽ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ സമരം സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. സംഘടനകളെ ശക്തമാക്കുന്നതിനോടൊപ്പം സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സംഘടനകൾക്കാവണമെന്ന് ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല. യോഗക്ഷേമ സഭ nemnmmara ഉപസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അടുത്ത വർഷം എന്തിനു കൂടുന്നു? കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ട് വായിക്കാൻ. എന്ത് വായിക്കും? കഴിഞ്ഞ വർഷം എന്തൊക്കെയാണോ നമ്മൾ സമ്മേളനങ്ങൾ നടത്തിയത് ആ റിപ്പോർട്ട് ഞങ്ങൾ വായിക്കും. അടുത്ത വർഷം വീണ്ടും. ഇതായിരിക്കില്ല ഒരിക്കലും ഒരു സംഘടനയുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്നുള്ളത് ഉറപ്പാണ്. സ്വയം നന്നാകാൻ, നമുക്ക് മറ്റൊരാളെ എന്നൊക്കെ പറഞ്ഞാൽ മറ്റൊരാളെ തോൽപ്പിക്കുക എന്ന ഉദ്ദേശമൊന്നുമില്ലെങ്കിലും നമുക്ക് മുന്നോട്ട് പോയേ മതിയാകൂ. അപ്പൊ അതിനുള്ള ഒരു മോഹമാണ് സംഘടിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. സംഘടിച്ച് ശക്തരാവുക എന്നുള്ളത് തന്നെയാണ് ഈ കാലഘട്ടത്തിന്റെ രീതി. എവിടെ നിന്നാ നമുക്കതിന് ആവേശം കിട്ടുക? ഇപ്പൊ ശങ്കര ഭഗവത്പാദരെ മുൻനിർത്തിക്കൊണ്ടാണ് യോഗക്ഷേമ സഭ പ്രവർത്തിക്കുന്നത് എന്നതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് ശങ്കര ഭഗവത്പാദരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്, ശങ്കര മന്ത്രം ചൊല്ലി ഒക്കെ നമ്മൾ തുടങ്ങും. അവിടെ നിന്ന് തന്നെയാണ് നമുക്കതിന് വേണ്ടുന്ന എല്ലാ പ്രേരണയും പ്രചോദനവും കിട്ടുക എന്ന് തോന്നുന്നു. ഒരു പക്ഷേ ഇപ്പൊ ഇന്ന് നമ്മുടെ പശ്ചാത്തലത്തിൽ കേൾക്കുന്നത് സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ കൊറോണ പോലെ, ഡെങ്കി പോലെ, മലേറിയ പോലെ നശിപ്പിച്ചേ മതിയാകൂ, അത് ഞങ്ങളുടെ ലക്ഷ്യമാണ് എന്നൊക്കെ ഏറ്റെടുത്തുകൊണ്ട് പലരും പ്രഖ്യാപിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ എന്നാണ് അത് കേൾക്കുന്നത്. സനാതന ധർമ്മത്തെ മുച്ചൂട് മുടിച്ചേ മതിയാകൂ എന്നുള്ളത്. പലവിധ കാരണങ്ങളെ കൊണ്ട് സനാതന ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ച കാലത്ത് തന്നെയായിരിക്കാണ് ശങ്കര ഭഗവത്പാദരുടെ അവതാരം ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഗ്ലാനി സംഭവിച്ച സമയത്താണ് ശങ്കര ഭഗവത്പാദരുടെ അവതാരം. ശങ്കര ഭഗവത്പാദർക്ക് സംഘടനയില്ലായിരുന്നില്ല. സംഘടന കൊണ്ടാണ് ശക്തമാവുക. നമ്മൾ സംഘടന എന്നൊക്കെ പിന്നീട് ഒരു പക്ഷേ അത് അത്യധിക സംവിധാനങ്ങളിലേക്ക് പോയിട്ടുള്ള സംഘടനയിലല്ല. ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും എന്നുള്ളതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് ശങ്കര ഭഗവത്പാദരുടെ ജീവിതം. അന്ന് ഇന്നത്തെ പോലെ മൊബൈൽ ഫോൺ ഇല്ല, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയിക്കാൻ മാധ്യമങ്ങളില്ല, എന്താ എവിടെ നടക്കണം എന്നുള്ളത് അല്ലെ. വലിയ വലിയ ഗീർവാണ പ്രഭാഷണങ്ങളോ പ്രസ്താവനകളോ നടത്തിയാൽ അച്ചടിച്ചു വരാൻ മാധ്യമങ്ങളില്ല, യാത്ര ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ മോട്ടോർ വാഹനങ്ങൾ സംവിധാനങ്ങളില്ല. ഈ ഒരു കാലത്ത് കാലടി എന്ന കൊച്ചു ഗ്രാമത്തിൽ ജനിച്ച് കാലടി വെച്ച് സർവജ്ഞ പീഠം കയറുന്നതിലൂടെ സ്വയം സർവജ്ഞ പീഠം കയറുക മാത്രമല്ല, സനാതന ധർമ്മത്തിന്റെ ഊടും പാവും നെയ്തുകൊണ്ട് അതിനെ ഇനിയും സഹസ്രാബ്ദങ്ങൾ എന്താണോ സനാതനം എന്ന വാക്ക് ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ സനാതനമാക്കി നിലനിർത്താൻ സഹസ്രാബ്ദങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഊർജം അതിലേക്ക് സന്നിവേശിപ്പിച്ചുകൊണ്ടാണ് അവതാരോദ്ദേശം പൂർത്തിയാക്കി ശങ്കര ഭഗവത്പാദർ മടങ്ങിയത്.
സൽപ്രവൃത്തികൾക്കൊപ്പം ആത്മീയതയും ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കരുണയും വാത്സല്യവും ഉണ്ടാവുന്നത്. ഉപസഭാ പ്രസിഡന്റ് അഗ്നിശർമ്മൻ നമ്പൂതിരി അധ്യക്ഷനായി.
സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊടുപ്പുന്ന കൃഷ്ണൻ പോറ്റി മുഖ്യപ്രഭാഷണം നടത്തി. ഉപസഭാ അംഗങ്ങളുടെ മക്കളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. ഉപസഭാ സെക്രട്ടറി ശ്രീ ഗോവിന്ദ് നമ്പൂതിരി, സതി എന്നിവർ സംസാരിച്ചു. ജനവാസ കേന്ദ്രത്തിൽ ആരംഭിക്കാൻ പോകുന്ന കരിങ്കൽ കോറിക്കെതിരെ ജനകീയ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം, കരിങ്കൽ കോറിക്കെതിരെ പ്രതിഷേധം. ജനവാസ കേന്ദ്രത്തിൽ കരിങ്കൽ കോറി അനുവദിക്കില്ല. ജനവാസ കേന്ദ്രത്തിൽ കരിങ്കൽ കോറി അനുവദിക്കില്ല. നാടിന് സ്വത്തിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക. ഈ നാട് മലിനമാക്കരുത്. പ്രതിഷേധം, പ്രതിഷേധം, കരിങ്കൽ കോറിക്കെതിരെ പ്രതിഷേധം.
കണക്കന്തുരുത്തി പൊത്തപ്പാറയിലാണ് ജനവാസ കേന്ദ്രത്തിൽ കോറി നടത്താൻ അനുമതി കാത്തുകിടക്കുകയാണെന്ന് ആരോപിച്ച് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്നവർ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. ജനവാസ മേഖലയിൽ കോറി അനുവദിക്കില്ലെന്നും കോറി അനുവദിച്ചാൽ പ്രദേശവാസികൾക്ക് കുടിവെള്ള ലഭ്യത ഉൾപ്പെടെ ബുദ്ധിമുട്ടിലാവുമെന്നും പൊത്തപ്പാറയിലും ചക്കുണ്ടിലുമായി നിരവധി വീടുകളും ആരാധനാലയങ്ങളുമുള്ള സ്ഥലമായതിനാൽ കോറിയുടെ പ്രവർത്തനം ജനങ്ങളെ സാരമായി ബാധിക്കുമെന്നും സമരക്കാർ ആരോപിച്ചു. സി പി എം പഞ്ചായത്ത് അംഗം എ ടി വർഗീസ് കുട്ടി, congress പഞ്ചായത്ത് അംഗം അമ്പിളി തുടങ്ങിയവർ സമരക്കാർക്ക് ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു. ജനകീയ സമിതികൾ ഭാരവാഹികളായ Shibu John, Sijo Mathew, K D Dhaneesh, S Arun, C Shaji, T P Kausalya Basil എന്നിവർ സംസാരിച്ചു.
ഞങ്ങൾക്ക് ഇത് വന്നാൽ അയൽവക്കത്ത് ഇരിക്കാൻ പറ്റില്ലല്ലോ. പൊടി പൊടി അടിച്ചിട്ടും അതുകൊണ്ട് പൊടി അടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് ഞങ്ങൾക്ക് നമുക്ക് നേരത്തെ തൊട്ട് ഇതിന് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
മലയോര പ്രദേശമായ പൊത്തപ്പാറയിൽ അമ്പതോളം വരുന്ന കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിൽ ഇതുപോലുള്ള കോറികൾ വരിക എന്ന് പറയുമ്പോൾ ജനങ്ങളെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം കൂടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു വിധത്തിലുള്ള രേഖാമൂലമുള്ള ഒരു കാര്യങ്ങളും ഒരു വിധത്തിലും അവർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് എല്ലാവിധ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്നതായിരിക്കും.
ഈ പറയുന്ന സ്ഥലത്താണ് കോറി വരുന്നതെന്ന് ഇപ്പോൾ ഉള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ കാണുന്ന സ്ഥലങ്ങൾ മുഴുവൻ ജനവാസ കേന്ദ്രമാണ്. ഒരുപാട് ആളുകൾ തിങ്ങി തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. പിന്നീടുള്ള മെര പ്രധാന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ ലൈനിൻ്റെ മാടക്കത്തറയിലേക്ക് പോകുന്ന ഒരു ലൈനുണ്ട്. ആ കാണുന്നത് ഏകദേശം ഒരു അമ്പത് മീറ്റർ പോലും ഇല്ല നമ്മുടെ പവർ ലൈനിൻ്റെ ടവറുമായിട്ട്. പിന്നീടുള്ള മെയിൻ പ്രശ്നങ്ങൾ പാരിസ്ഥിതികപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇതിൻ്റെ പൊടി, അലർജി, മരുന്ന് വെള്ളത്തിൽ കലർന്നിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ വീടുകൾക്ക് വിള്ളൽ ഉണ്ടാവുക, ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഇതിന് യാതൊരുവിധ അംഗീകാരവും പെർമിഷനും കൊടുക്കില്ല എന്ന് ഉറപ്പ് നൽകുകയാണ് ഈ സമയത്ത്. ഈ കരിങ്കൽ ക്വാറി ഈ ജനവാസ മേഖലയിൽ യാതൊരു ആവശ്യവുമില്ല. ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാകും. ഇവിടെ വലിയ കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ നെയ്വേലിയുടെ നൂറ്റിപ്പത്ത് കെ വി ലൈനാണ് ഇതിൻ്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ സ്ഥലത്ത് വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഓണവിപണി ലക്ഷ്യമിട്ട് Vadakkencherry ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. ഓണവിപണി ലക്ഷ്യമിട്ട് Vadakkencherry ഫാർമേഴ്സ് ആൻഡ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. ചുണ്ടക്കാട്ടിൽ ആരംഭിച്ച കൃഷിയുടെ ഉദ്ഘാടനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ നിർവഹിച്ചു. കെ പ്രഭാകരൻ അധ്യക്ഷനായി. Vadakkencherry panchayat president Lissy Suresh, M K Surendran, advocate K P Sreekala, Reshmi Shaji, M I dads, P T Rajani, Jyothi, C Kannan എന്നിവർ സംസാരിച്ചു.
നബാർഡിൻ്റെ തന്നെ മറ്റൊരു പദ്ധതിയാണ് kerala ബാങ്ക് ഏറ്റെടുത്ത് നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്ത് തലത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകതയും പ്രാധാന്യമെന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ നിന്ന് കൃഷിക്കാർ അകന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷി അനാദായകരമാവുകയും കൃഷിപ്പണി അനാകർഷകമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിലേക്ക് കൃഷിക്കാരെ ആകർഷിക്കുന്നതിനും കൃഷി ലാഭകരമാക്കുന്നതിനും കൂട്ടായ ഉൽപ്പാദനവും കൂട്ടായ വിപണനവുമല്ലാതെ മറ്റ് മാർഗമില്ല. അതുകൊണ്ട് കൂട്ട് കൃഷി എന്ന് പറയുന്നത് നെൽപ്പാടങ്ങളിൽ നടത്തുന്നത് പോലെ മറ്റ് മേഖലകളിൽ നടത്താൻ പ്രയാസമാണ്. എങ്കിൽ പോലും ഒരേ തരത്തിലുള്ള കൃഷി ചെയ്യുന്നതിനും ഒരേ സമയത്ത് വിള ഇറക്കുന്നതിനും വിളയെടുക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാവരും ഒരുപോലെ ഉൽപ്പാദന വർധനവിനു വേണ്ടി കൃഷിയിൽ ഇടപെടുന്നതിനും അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങളാണ് പ്രധാനമായും വേണ്ടത്. ഇന്ന് ഉൽപ്പാദന ചെലവ് കൂടുകയും ഉൽപ്പന്നങ്ങളുടെ വില കുറയുകയും ചെയ്യുന്നതുകൊണ്ടാണ് പ്രധാനമായും കാർഷിക മേഖലയിൽ നിന്ന് കൃഷിക്കാർ മാറിക്കൊണ്ടിരിക്കുന്നത്.
മഞ്ഞപ്ര വലുപറമ്പ് ഇ എം എസ് സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്കുള്ള അനുമോദനവും കെ വി രവി സ്മാരക സ്കോളർഷിപ്പ് വിതരണവും നടന്നു. മഞ്ഞപ്ര വാലുപറമ്പ് ഇ എം എസ് സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ S S L C plus two വിജയികൾക്ക് അനുമോദനവും കെ വി രവി സ്മാരക സ്കോളർഷിപ്പ് വിതരണവും സംഘടിപ്പിച്ചു. kanambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം സുമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് ആർ ബാബു അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം ആർ നിഖിൽ, താലൂക്ക് ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ കെ ചന്ദ്രൻ, സി സി ചന്ദ്രബോസ്, വായനശാല ഭാരവാഹികളായ M K Surendran, P M Mohanan, P Jishnu എന്നിവർ സംസാരിച്ചു.
അതുകൊണ്ട് തന്നെ നമ്മൾ വായന അന്യം നിന്ന് പോവാതെ നമ്മൾ വായനയെ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവരികയും അതിലൂടെ നല്ല നേട്ടങ്ങളും അതുപോലെ തന്നെ വിവര ശേഖരങ്ങളും ഏറ്റെടുക്കുകയും പ്രിയപ്പെട്ട കുട്ടികൾ മുൻകൂട്ടി തന്നെ കാണണം എന്ന് തന്നെയാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഇന്നത്തെ യുഗം മൊബൈലിലെ യോഗത്തിലേക്ക് പോവുകയാണെങ്കിൽ പോലും മൊബൈലിലേക്ക് തലകുനിച്ചിരിക്കാതെ, ഫുൾ ടൈം മൊബൈലിൽ മാത്രം തലകുനിച്ചിരിക്കാതെ പുസ്തകത്തിലേക്ക് തലകുനിച്ച് വായിച്ചു കഴിഞ്ഞാൽ തല ഉയർത്തി നിൽക്കുന്ന പല കാര്യങ്ങൾക്കും നമുക്ക് ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയും. അതിനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്നത് നമുക്ക് വായനയിലൂടെ തന്നെയാണ്. അതുപോലെ തന്നെ മൊബൈലിൻ്റെ ഉപയോഗമാണെങ്കിലും നല്ല രീതിയിൽ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം ഏറ്റെടുക്കുകയും നല്ല ആരോഗ്യമുള്ള മനുഷ്യരാക്കി മാറ്റുന്ന പോലെ നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ട് മാറുന്നതിനും പ്രിയപ്പെട്ട കുഞ്ഞുമക്കളിവിടെ ശ്രദ്ധിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. വായനശാലകൾ നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ഇവിടെ രണ്ട് കുട്ടികളൊക്കെ ദത്തെടുത്ത് അവർ നല്ല രീതിയിലുള്ള പഠനത്തിന് പ്രോത്സാഹിപ്പിക്കുകയും അവർ ജോലി വാങ്ങിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒരു മഹത്തരമായ പ്രവൃത്തികളാണ് വായനശാലകൾ എന്നും ഏറ്റെടുത്ത് നടക്കുന്നത്. ഒരു പ്രദേശത്തിൻ്റെ വികസനത്തിന് വായനശാലകൾ എപ്പോഴും നമുക്ക് കരുത്തായും നമുക്കൊരു കൂട്ടായിട്ടും തന്നെ നിൽക്കുന്നുണ്ട്. മാതൃകാപരമായ പ്രവർത്തികൾ ഏറ്റെടുക്കുകയും ചെയ്യും.
കല്ലടിക്കോട് കരിമ്പ് വെട്ടത്ത് യുവതിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വെട്ടം പടിഞ്ഞാക്കര വീട്ടിൽ നിഖിലിന്റെ ഭാര്യ സജിതയാണ് മരിച്ചത്. ഭർത്താവ് നിഖിൽ സജിതയെ കൊലപ്പെടുത്തിയതാണെന്നാണ് police നിഗമനം. സംഭവത്തിന് ശേഷം മക്കളുമൊത്ത് നാടുവിടാൻ ശ്രമിച്ച നിഖിലിനെ police പിടികൂടി. കല്ലടിക്കോട് പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഇവിടെ നിഖിലിൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പിന്നെ വിളി കേൾക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ഇറങ്ങി വരണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നു. വന്ന് പിന്നെ അവരുടെ ഭർത്താക്കന്മാരും ഞങ്ങൾ ഉൾപ്പെടെ പോയി. പുറത്തുനിന്ന് വിളിച്ചു. അപ്പോൾ അവർ വാതിൽ തുറന്നില്ല. ഞങ്ങൾ പിന്നെ നിലവിൽ തുറന്നു കിടക്കുന്ന, തള്ളിയാൽ തുറക്കാവുന്ന രൂപത്തിലാണ് വാതിൽ. അപ്പോൾ അങ്ങനെ തുറന്ന് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കി. അപ്പോൾ റൂമിലേക്ക് പ്രവേശിച്ചില്ല. പുറത്ത് നിന്നുകൊണ്ട് തന്നെ പേര് വിളിച്ചു. വിളിച്ച് കുറേ നേരം ഞങ്ങൾ വിളിച്ചു. അപ്പോൾ ഇയാൾ മറുപടിയൊന്നും പറയുന്നില്ല. ഞങ്ങൾ ഉടനെ ഇറങ്ങി. അപ്പോൾ തന്നെ കല്ലടിക്കോട് പോലീസിനെ വിവരം അറിയിച്ചു. അവർ അരമണിക്കൂർ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ police സംവിധാനം മുഴുവനും വന്നു. പിന്നെ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട police ഉദ്യോഗസ്ഥന്മാരെല്ലാം ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ വന്നു. മറ്റ് പിന്നെ കാര്യങ്ങളെല്ലാം പിന്നീട് നടന്നു വരും.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്ത് കൂടുതൽ കായിക താരങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണെന്ന് മന്ത്രി എം ബി രാജേഷ്. ഒളിമ്പിക്സിനെ വളരെ ആവേശത്തോടെ നോക്കിക്കാണുന്ന സംസ്ഥാനമാണ് കേരളമെന്നും എം ബി രാജേഷ്. palakkad നിയമസഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മികച്ച വിജയം നേടുമെന്ന് ഷാഫി പറമ്പിൽ എം പി. യുവജന പ്രാധാന്യം നൽകിയുള്ള സ്ഥാനാർത്ഥിയായിരിക്കും palakkad ഉണ്ടാവുക എന്നും ഷാഫി പറമ്പിൽ. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികളിൽ നിന്നും സ്കൂൾ വാഹനങ്ങളിൽ നിന്നും ടോൾ പിരിക്കാൻ നീക്കം. പ്രതിഷേധം വ്യാപകമാകും. ജനകീയ വേദിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച പ്രതിഷേധം സംഘടിപ്പിക്കും.
സംഘടനകൾ ശക്തമാവുന്നതിനോടൊപ്പം സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും സംഘടനകൾക്ക് കഴിയണമെന്ന് ഹിന്ദു ഐക്യവേദി നേതാവ് കെ പി ശശികല. സൽപ്രവൃത്തികളോടൊപ്പം ആത്മീയതയും ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ കരുണയും വാത്സല്യവും ജനിക്കുകയുള്ളൂ എന്നും കെ പി ശശികല. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.